Hi friends, welcome back to A B F Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു രൂപയുടെ ഷാംപൂ വെച്ചിട്ട് നമ്മുടെ കൈയും കാലൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കയ്യിലും കാലിലൊക്കെ ഉള്ള ഒരു ടാൻ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ ഫേസിൻ്റെ കളർ ഉണ്ടാവണമെന്നില്ല കൈക്കും കാലിനൊക്കെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു രൂപയുടെ ഷാംപൂ ആണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഞാൻ ക്ലിനിക് പ്ലസിൻ്റെ ഷാംപൂ ആണ് എടുത്തേക്കുന്നത്. ഏത് ഷാംപൂ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കസ്തൂരി മഞ്ഞളാണ്. നമ്മൾ കറി വെക്കുന്ന മഞ്ഞൾ എടുക്കാണ്ടിരിക്കുക, കസ്തൂരി മഞ്ഞൾ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞളാണ്. പിന്നെ ഇതിനകത്തോട്ട് അല്പം നാരങ്ങാ നീരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കയ്യിലും കാലിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേന്, ഫുള്ളായിട്ട് ഡ്രൈ ആവരുത്, ഡ്രൈ ആയി വരുമ്പോഴത്തേന് നമ്മൾ ആ നാരങ്ങയുടെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന തൊണ്ടുണ്ടല്ലോ അത് വെച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തേക്കുക. അതിനുശേഷം നമുക്ക് അത് വാഷ് ചെയ്ത് കളയാം. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്കിപ്പോൾ ഇപ്പോൾ ക്യാമറയിൽ കൂടെ എത്രത്തോളം അത് അറിയാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഒരു നിറം, നമ്മുടെ റിയൽ നിറം, ഇപ്പം നമുക്ക് എന്താ പറയുക, ഒത്തിരി അങ്ങ് വെളുത്തിട്ട് മാറുന്നല്ല, എന്നാലും നമ്മുടെ എക്സ്ട്രാ നമ്മുടെ മേ സ്കിന്നിൻ്റെ മേളിൽ വന്നേക്കുന്ന ആ ഒരു ഡാർക്ക്നെസ് പോയിട്ട് നമ്മുടെ റിയൽ കളറ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് pedicure manicure എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ കസ്തൂരി മഞ്ഞൾ അലർജി ഉള്ളവർ അത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് കടലമാവ് വേണമെങ്കിലും യൂസ് ചെയ്താൽ, എന്നാലും ട്രൈ.